അസ്സലാമു അലൈക്കും സഹോദരങ്ങളെ, മുനമ്പം വഖഫ് വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് stalin devan എന്ന് പറയുന്ന വ്യക്തി, ഇദ്ദേഹം ഇങ്ങനെ കള്ളക്കഥകൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതൊരു വഴിക്ക് നടക്കട്ടെ. പക്ഷെ അദ്ദേഹം വഖഫ് നിയമങ്ങളെ അദ്ദേഹം ഗൂഗിളിൽ നിന്ന് ആ വഖഫ് നിയമങ്ങൾ എടുത്തുകൊണ്ടുവന്ന് അതിനെ അപഗ്രഥിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ വിവരക്കേടാണ്, അറിവില്ല, അദ്ദേഹത്തിന് നിയമം മനസ്സിലാക്കാനുള്ള കഴിവില്ല. ഇദ്ദേഹം ഒരു നിയമ അജ്ഞനാണ്, നിയമത്തെക്കുറിച്ചിട്ട് അറിവില്ലാത്ത ഒരു അജ്ഞനാണ് ഇദ്ദേഹം. ഇദ്ദേഹം വഖഫ് നിയമം 1995-ലെ 108A അതിനെ എടുത്തു വെച്ചുകൊണ്ട് അപഗ്രഥിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ അറിവില്ലായ്മ കാരണം ആ നിയമം തെറ്റായി അദ്ദേഹം വ്യാഖ്യാനിക്കുകയാണ്. അതെങ്ങനെ എന്നാൽ, ഒരു ജഡ്ജ് ഓർഡർ ഇട്ടു. ആ ഓർഡർ എന്തായിരുന്നു? കിൽ ഹിം not, എന്നിട്ട് comma let him go. Kill him not, അദ്ദേഹത്തെ കൊല്ലരുത്, കുറ്റവാളിയെ കൊല്ലരുത്, അദ്ദേഹത്തെ പോകാൻ അനുവദിക്കുക, let him go. അത് ടൈപ്പ് ചെയ്തിട്ടുണ്ടായിരുന്ന ക്ലർക്ക് എങ്ങനെ ടൈപ്പ് ചെയ്തെന്നറിയാമോ? കിൽ ഹിം എന്നിട്ട് കോമ ഇട്ടു. അടുത്ത വാക്ക് എന്താണ്? Not let him go. അപ്പോൾ കുറ്റവാളിയെ കൊല്ലുക, kill him, not let him go, അവന് പോകാൻ അനുവദിക്കരുത്. ഇതേപോലത്തെ ട്രാൻസ്ലേഷനാണ് ഈ stalin devan അദ്ദേഹത്തിന്റെ നിയമത്തിലുള്ള അജ്ഞത മൂലം ഈ നിയമ അജ്ഞൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വേറൊരു കാര്യം കൂടിയും പറയാനുള്ളത്, മദേഴ്സ് ലാപ്പ്, ഉമ്മായുടെ മടി, അമ്മയുടെ മടി എന്ന് പറയുന്നൊരു നഴ്സറി. ആ നഴ്സറി സ്കൂൾ ഒരു പെയിന്ററെ വിളിച്ചിട്ട് അവരുടെ ബസ്സിന്റെ സൈഡിൽ മദേഴ്സ് ലാപ്പ് എന്ന് പറയുന്ന ബോർഡ് എഴുതാൻ വേണ്ടിയിട്ട്, സൈൻ അവിടെ എഴുതാൻ വേണ്ടിയിട്ട് ആവശ്യപ്പെട്ടു. ഈ പെയിന്റർ അഥവാ ആർട്ടിസ്റ്റ് അത് എഴുതി കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ഇരുന്നു, മദേഴ്സ് ലാപ്പ്, ഉമ്മായുടെ മടി എന്നുള്ളത് ഉമ്മായുടെ അടിയായി മാറി. മദേഴ്സ് സ്ലാപ്പ്, ഉമ്മായുടെ അടി. ഇതേ രീതിയിലാണ് ഈ stalin devan അദ്ദേഹം നിയമം വ്യാഖ്യാനിക്കുന്നത്. അപ്പോൾ stalin devan വ്യാഖ്യാനിച്ചിട്ടുള്ള വഖഫ് നിയമത്തിന്റെ 1995-ലെ 108A ഇദ്ദേഹം വ്യാഖ്യാനിക്കുന്നതൊന്ന് കേൾക്കാം.
1995-ലെ വഖഫ് ആക്ട് ഞാനത് വായിച്ചപ്പോ സത്യത്തില് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ഞാൻ നിങ്ങളുടെ ശ്രദ്ധ ആ ആക്ടിലെ സെക്ഷൻ 108A ക്ഷണിക്കുകയാണ്. എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കണം, കാരണം ലീഗൽ ലാംഗ്വേജ് ആണ്, മനസ്സിലാക്കാൻ ചെറുതായിട്ട് ബുദ്ധിമുട്ടാണ്.
കേട്ടല്ലോ ഇദ്ദേഹം എന്താണ് പറയുന്നത്? എല്ലാവരും ശ്രദ്ധിച്ചു കേൾക്കണം. ലീഗൽ ലാംഗ്വേജ് ആണ്, മനസ്സിലാക്കാൻ പ്രയാസമുണ്ട്. ഇദ്ദേഹത്തിന് മനസ്സിലായിട്ടില്ല. ഇദ്ദേഹത്തിന് സ്വയം മനസ്സിലാകാതെ എന്തൊക്കെയോ വായിൽ തോന്നിയതാണ് ഇദ്ദേഹം വിളിച്ചു പറയുന്നത്. ആ വിളിച്ചു പറയുന്നതൊന്ന് കേൾക്കാം.
The section says, the provisions of this act shall have overriding effect, notwithstanding anything contained inconsistent therewith, contained in any other law for the time being in force, or in any instrument having effect by virtue of any law other than this act. അതായത് ഈ ആക്ടിൽ പറയുന്നത് എന്താണെന്ന് വെച്ചു കഴിഞ്ഞാൽ, ഈ ആക്ടിൽ പറയുന്ന വ്യവസ്ഥകൾക്ക് എതിരായി ഇന്ത്യയിൽ നിലനിൽക്കുന്ന ഏതെങ്കിലും നിയമങ്ങളിൽ എതിരായിട്ടുള്ള അഭിപ്രായങ്ങൾ അല്ലെങ്കിൽ നിയമങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട് എങ്കിൽ അവയെ എല്ലാം ഓവർറൈഡ് ചെയ്യാനുള്ള അവകാശം ഈ വഖഫ് ആക്ടിലെ നിയമങ്ങൾക്ക് ഉണ്ടായിരിക്കും എന്നാണ്. ഒന്നുകൂടി വ്യക്തമായി പറയാം. ഭരണഘടനയാണ് ഇന്ത്യയുടെ അടിസ്ഥാന നിയമം, law of the land. ഇതിലെന്ത് പറയുന്നു? ഇന്ത്യയിൽ നിലവിലുള്ള ഏത് നിയമങ്ങളിൽ എന്തൊക്കെ തന്നെ പറഞ്ഞിരുന്നാലും ആ പറയുന്നത് ഈ ആക്ടിലെ വ്യവസ്ഥകൾക്ക് എതിരാണെങ്കിൽ അത്തരം അവസരങ്ങളിൽ ഈ ആക്ടിനായിരിക്കും പ്രാമുഖ്യം എന്നാണ്. അതായത് ഏതെങ്കിലും ഒരു കോടതിയിൽ വഖഫ് ആക്ടും ഭരണഘടനയും തമ്മിൽ കൊമ്പ് കോർക്കുമ്പോൾ ഭരണഘടനയിൽ എന്തൊക്കെ പറഞ്ഞിരുന്നാലും ഈ ആക്ടിലെ വ്യവസ്ഥയ്ക്കായിരിക്കും പ്രാമുഖ്യം എന്നാണ് ഈ സെക്ഷനിൽ എഴുതി ചേർത്ത് വച്ചിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഞാൻ പറയുന്നത് നിങ്ങൾ വിശ്വസിക്കണമെന്ന് ഞാൻ പറയുന്നില്ല. ആർക്ക് വേണമെങ്കിലും ഗൂഗിളിൽ കയറിയിട്ട് ഈ വഖഫ് ആക്ട് എടുത്തിട്ട് അതിന്റെ സെക്ഷൻ 108 നോക്കാവുന്നതാണ്.
കേട്ടല്ലോ സഹോദരങ്ങളെ, ഇവിടെ stalin devan വഖഫ് നിയമത്തെ പച്ചയായി ദുർവ്യാഖ്യാനിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. വഖഫ് നിയമം 1995 സെക്ഷൻ 108A അതിനെ പച്ചയായി ദുർവ്യാഖ്യാനിച്ചിരിക്കുന്നു. എന്തിനെന്നാൽ തൻ്റെ യൂട്യൂബ് ചാനലിന് റീച്ച് ഉണ്ടാക്കാനും അതിൽ നിന്ന് യൂട്യൂബ് വരുമാനവുമാണ് ഇദ്ദേഹത്തിന്റെ ഒന്നാമത്തെ ലക്ഷ്യം. രണ്ടാമത്തേത് മുനമ്പത്തെ റിസോർട്ട് മാഫിയയെ പ്രീണിപ്പിച്ചുകൊണ്ട് അതിൽ നിന്ന് കിട്ടുന്ന ഗൂഗിൾ വരുമാനം. അതിനുവേണ്ടി ഇദ്ദേഹം ഈ നിയമത്തെ പച്ചയായി ദുർവ്യാഖ്യാനം ചെയ്തിരിക്കുന്നു എന്ന് ചിന്തിക്കുന്ന ജനങ്ങൾക്കത് മനസ്സിലാക്കാൻ കഴിയും. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇദ്ദേഹത്തിന്റെ ഈ ദുർവ്യാഖ്യാനം ഞാൻ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിലെ പ്രഗത്ഭനായിട്ടുള്ള അഡ്വക്കേറ്റ് അഡ്വക്കേറ്റ് PA Abdul Jabbar അദ്ദേഹത്തോട് ഇതുമായിട്ട് ഫോണിൽ ഞാൻ ഡിസ്കസ് ചെയ്യുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ട അഡ്വക്കേറ്റ് PA Abdul Jabbar അവർകൾ എനിക്ക് അയച്ചു തന്നിട്ടുള്ള വോയിസ് ക്ലിപ്പ് ഞാൻ ഇവിടെ ജനങ്ങൾ സത്യം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഞാൻ പ്രസിദ്ധീകരിക്കുന്നു. നിങ്ങൾ കേൾക്കുക. ഈ stalin devan എന്ന് പറയുന്ന വ്യക്തിയുടെ സങ്കുചിത മനസ്ഥിതിയും അദ്ദേഹം നടത്തുന്ന ഈ ഭീഭത്സ ശ്രമങ്ങളും വഖഫ് ബോർഡിനെ തകർക്കാനുള്ള ഇദ്ദേഹത്തിന്റെ ഭീഭത്സ ശ്രമങ്ങളും നിങ്ങൾ മനസ്സിലാക്കുക.
ഈ വഖഫ് ആക്ടിന്റെ വകുപ്പ് 108A യുടെ സത്യാവസ്ഥ എന്താണ്? അത് ആ വകുപ്പിനെ പറ്റി തെറ്റിദ്ധാരണാജനകമായി പലതും പലതും പറയുന്നു. അതുകൊണ്ട് അതിന്റെ സത്യാവസ്ഥ എന്താണ് എന്ന് വിശദമാക്കണം എന്നാണ് താങ്കൾ എന്നോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. യഥാർത്ഥത്തിൽ എല്ലാ സ്പെഷ്യൽ ഇനാക്ട്മെന്റുകളിലും പൊതുവെ കാണപ്പെടുന്ന ഒരു കാര്യമാണ്, ആ നിയമം വരുന്നതോടുകൂടി മറ്റു നിയമങ്ങൾക്ക് മേൽ, മറ്റു പൊതു നിയമങ്ങൾക്ക് മേൽ ആ സ്പെഷ്യൽ നിയമത്തിന് ഒരു ഓവർ റൈഡിംഗ് ഇഫക്റ്റ് നൽകുക എന്നുള്ളത് സാധാരണഗതിയിൽ എല്ലാ നിയമങ്ങളിലും കണ്ടുവരുന്നൊരു കാര്യമാണ്. അതിൽ കവിഞ്ഞ യാതൊന്നും ഈ വകുപ്പ് 108A വഖഫ് ആക്ടിന് നൽകപ്പെട്ടിട്ടില്ല. പക്ഷെ പൊതുവെ ഇപ്പോ ഈ ഒരു പ്രത്യേക കാലാവസ്ഥയിൽ ആരൊക്കെയോ പ്രചരിപ്പിക്കുന്നു, ഈ ഭരണഘടനക്കും മീതെയാണ് ആ വകുപ്പ് എന്നുള്ള അർത്ഥത്തിലാണ് പറഞ്ഞു വരുന്നത്. അത്ര മനസ്സിലാക്കേണ്ട കാര്യം ഇതാണ്. ഈ വകുപ്പ് 108A പറയുന്നത് ഇത്ര മാത്രമാണ്. The provision of this act shall have overriding effect, notwithstanding anything contained therewith, contained in any other law for the time being in force, or in any instrument having effect by virtue of any law other than this act. ഈ നിയമത്തിൽ പറയുന്നതിന് വിരുദ്ധമായി മറ്റു പൊതു നിയമങ്ങളിൽ എന്തു തന്നെ പറഞ്ഞിരുന്നാലും ഇനിമേൽ ഈ നിയമത്തിൽ പരാമർശിക്കുന്ന വിഷയത്തെ സംബന്ധിച്ചിടത്തോളം ഇതായിരിക്കും നിയമം എന്നുള്ളതാണ് പറയുന്നതിന്റെ രത്ന ചുരുക്കം. നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ സമാനമായ നിയമങ്ങൾ, ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ കെട്ടിടം ഒഴിപ്പിക്കുന്നതിനെ സംബന്ധിച്ച് 1965 ശേഷം കേരളത്തെ സംബന്ധിച്ചിടത്തോളം ബാധകമായിട്ടുള്ള നിയമം, പ്രത്യേകിച്ചും അത് ഒരു പ്രത്യേക ഗസറ്റ് വിജ്ഞാപനത്തിലൂടെയാണ് അതിന്റെ ഏതൊക്കെ പരിധിയിലേക്ക് വരുമെന്ന് പറയുന്നത്. എന്നിരുന്നാൽ തന്നെ നിലവിൽ ഇപ്പോൾ കേരളത്തിലെ എല്ലായിടത്തും ബാധകമായിട്ടുള്ള ആ നിയമപ്രകാരമായിരിക്കും വാടകക്കാരെയൊക്കെ ഒഴിപ്പിക്കുന്നതിനുള്ള നടപടികൾ എടുക്കാൻ സാധിക്കുക. ആ നിയമത്തിന്റെ സെക്ഷൻ 11 വായിച്ചാൽ നമുക്ക് മനസ്സിലാവും. അതിലും പൊതുവെ ലോയേഴ്സ് പറയുന്നത് not standing close എന്നാണ് പറയുന്നത്. ഈ ഒരു മറ്റു നിയമങ്ങളിൽ കരാറുകളിൽ ഒക്കെ എന്തു തന്നെ പറഞ്ഞിരുന്നാലും ഇനിമേൽ ഒരു വാടകക്കാരനെ ഒഴിപ്പിക്കണമെന്നുണ്ടെങ്കിൽ ഈ നിയമമായിരിക്കും ബാധകമാവുക എന്നാണ് അതിൽ പറയുക. സമാനമായ രീതിയിൽ നമുക്കിപ്പോ ജുവനൈൽ ജസ്റ്റിസ് ആക്ട് നോക്കിയാൽ കാണാം. അങ്ങനെ പല അല്ല, ഒരു സ്പെഷ്യൽ ഇനാക്ട്മെന്റ് വരുമ്പോൾ അതിൽ പരാമർശിക്കുന്ന വിഷയങ്ങൾ നാളിതുവരെ എങ്ങനെയാണോ പരിഗണിച്ചിരുന്നത് അതിൽ നിന്ന് വ്യത്യസ്തമായി പരിഗണിക്കാനാണ് ആ നിയമം വരുന്നത് എന്നതുപോലെ വഖഫ് ആക്ടിനെ സംബന്ധിച്ചിടത്തോളം വഖഫ് ഒരു പ്രത്യേക നിയമമായി അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെ അതിന്റെ നിയമങ്ങളിൽ നിന്നുകൊണ്ട് വ്യാഖ്യാനിക്കുകയും പറയുകയും നടപ്പിലാക്കുകയും ചെയ്യണം എന്നുള്ള രീതിയിൽ ആ സ്പെഷ്യൽ ഇനാക്ട്മെന്റ് വരുന്ന കാലം മുതൽക്കേ തന്നെ അതാണ് അതിനെ സംബന്ധിച്ചുള്ള ഗൈഡിംഗ് ലോ എന്ന് പറയുന്നത്.
അപ്പോ ഈ പറഞ്ഞത് ശരിയാണെങ്കിൽ അത് ഭരണഘടനയോടുള്ള നഗ്നമായ വെല്ലുവിളിയല്ലേ? നമ്മുടെ പാർലമെന്റിന് എങ്ങനെ ഒരു ഇത്തരത്തിലുള്ള നിയമം പാസ്സാക്കാൻ കഴിഞ്ഞു? ഞാൻ മനസ്സിലാക്കുന്നത് ഇത് വളരെ ബുദ്ധിപൂർവം എഴുതി ചേർത്ത ഒന്നാണ്. ഇംഗ്ലീഷ് അറിയാത്തത് കൊണ്ടോ അല്ലെങ്കിൽ ഭരണഘടനയെ കുറിച്ച് അറിയാത്തത് കൊണ്ടോ അല്ലെങ്കിൽ നിയമങ്ങളിലെ കുറിച്ച് ബോധവാന്മാർ അല്ലാത്തതിനാലോ അല്ല ഇങ്ങനെ എഴുതി ചേർത്തത്. ഇത് എഴുതി ചേർത്തത് ഒരു ഗൂഢ ലക്ഷ്യത്തോടെയായിരുന്നു. കാരണം ഏത് വസ്തുവും പിടിച്ചെടുക്കുവാനുള്ള അവകാശം വഖഫ് ബോർഡിന് നൽകണം. അതുകൊണ്ടാണ് ഒരു പ്രിമാഫേസി തന്നെ നമുക്ക് ബോധ്യമാവുന്ന ഈ ഭരണഘടനാ വിരുദ്ധമായ ഒരു സെക്ഷൻ ഈ ആക്ടിൽ നിലവിൽ വന്നത്.
അപ്പോ ഇത് ഭരണഘടനയ്ക്ക് മീതെയാണോ? അതായത് മറ്റു നിയമങ്ങളിൽ എന്ത് തന്നെ പറഞ്ഞിരുന്നാലും ഇതായിരിക്കും ബാധകം എന്ന് പറയുമ്പോൾ അത് ഭരണഘടനയ്ക്ക് മീതെയാണോ എന്നുള്ള തലത്തിൽ പ്രചരിപ്പിക്കപ്പെടുന്നതായിട്ടാണ് താങ്കൾ എന്നോട് പറഞ്ഞത്. അത് തീർത്തും തെറ്റായ കാര്യമാണ്. ഇന്ത്യയിൽ പാർലമെന്റ് പാസാക്കുന്ന ഏതൊരു നിയമത്തിന്റെയും ഭരണഘടനാ സാധുത ഏത് സന്ദർഭത്തിലും പരിശോധിക്കാനുള്ള അധികാരം ഇന്ത്യയിലെ ഹൈക്കോടതികൾക്കും സുപ്രീം കോടതിക്കുമുണ്ട്. ഈ വഖഫ് ആക്ടിന്റെ വകുപ്പുകളുമായി ബന്ധപ്പെട്ട് തന്നെ അതിന്റെ ഭരണഘടനാ സാധുത പരിശോധിക്കപ്പെട്ട സന്ദർഭങ്ങളുണ്ട്. ഉദാഹരണമായി പറഞ്ഞാൽ കേരളത്തിൽ വഖഫ് ബോർഡ് മെമ്പേഴ്സിന്റെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പുതുതായി കൊണ്ടുവന്ന ചില റൂൾസ് അത് ഭരണഘടനാപരമായി സാധുവാണോ അല്ലേ എന്നുള്ള വിഷയം കേരള ഹൈക്കോടതി പരിശോധിക്കുകയും അത് സാധുവല്ല എന്ന് പറയുകയും ചെയ്യുന്ന ഒരു സന്ദർഭം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എപ്പോഴും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഭരണഘടന തന്നെയാണ് എല്ലാ നിയമങ്ങൾക്കും മീതെയുള്ളത്. വഖഫ് ആക്ടിന്റെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. വഖഫ് ആക്ടിന്റെ ഏതൊരു വകുപ്പും എപ്പോ വേണമെങ്കിലും അത് നമ്മുടെ ഭരണഘടനയുടെ തത്വങ്ങൾക്ക് വിരുദ്ധമാണോ അല്ലേ എന്ന് പരിശോധിക്കാൻ എപ്പോഴും കോടതികൾക്ക് അധികാരമുണ്ട്. കോടതി പരിശോധിച്ച സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇനിയും അത് പരിശോധിക്കപ്പെടാവുന്നതേ ഉള്ളൂ. അപ്പോ 108A മൂലം പ്രത്യേകമായ മറ്റു നിയമങ്ങളിലൊന്നും കൊടുക്കാത്ത തരത്തിലുള്ള പ്രത്യേകമായ ഒരു അവകാശം വഖഫിന് കൊടുക്കുന്നു എന്ന് പറയുന്നത് തെറ്റായ ഒരു വ്യാഖ്യാനമാണ്. സമാനമായ വകുപ്പ് നമുക്ക് എത്ര വേണമെങ്കിലും നിയമങ്ങളിൽ കണ്ടെത്താവുന്നതേ ഉള്ളൂ. എല്ലാ സ്പെഷ്യൽ ഇനാക്ട്മെന്റുകളിലും അത് സാധാരണ പ്രയോഗിച്ചു വരുന്ന ഒരു ക്ലോസാണ്. ഇതാണ് ഇതിനെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്.
കേട്ടല്ലോ. അപ്പോൾ ഇദ്ദേഹം stalin devan നിയമത്തെ കുറിച്ചിട്ട് ABCD ഇദ്ദേഹത്തിന് അറിയില്ല, നിയമ അജ്ഞനാണ് ഇദ്ദേഹം. എന്നിട്ട് രംഗത്ത് വന്നിരുന്നു കൊണ്ട് ഇദ്ദേഹം നിയമങ്ങൾ ഇങ്ങനെ വ്യാഖ്യാനിക്കുന്ന കേൾക്കുമ്പോൾ ഒരുപാട് സംഖ്യകൾ ഇദ്ദേഹത്തെ അങ്ങോട്ട് പൊക്കി തലയിൽ വെച്ചിട്ട് ഇദ്ദേഹത്തെ കൊണ്ടു നടക്കുകയാണ് ചെയ്യുന്നത്. stalin devan പറയുന്നത് ഈ വഖഫ് ബോർഡിന്റെ 108 എന്ന നിയമവും അതേപോലെ തന്നെ ഭരണഘടനയുമായി കൊമ്പ് കോർക്കേണ്ടി വന്നു കഴിഞ്ഞാൽ ഭരണഘടനയുടെ മുകളിലാണ് ഈ 108 വകുപ്പ് എന്നാണ് ഇദ്ദേഹം പറയുന്നത്. ഇദ്ദേഹം പറയുന്ന വിഡ്ഢിത്തരമെന്ന് കേട്ടു നോക്കൂ.
ഏതെങ്കിലും ഒരു കോടതിയിൽ വഖഫ് ആക്ടും ഭരണഘടനയും തമ്മിൽ കൊമ്പ് കോർക്കുമ്പോൾ ഭരണഘടനയിൽ എന്തൊക്കെ പറഞ്ഞിരുന്നാലും ഈ ആക്ടിലെ വ്യവസ്ഥയ്ക്കായിരിക്കും പ്രാമുഖ്യം എന്നാണ് ഈ സെക്ഷനിൽ എഴുതി ചേർത്ത് വച്ചിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അത് ഭരണഘടനയോടുള്ള നഗ്നമായ വെല്ലുവിളിയല്ലേ? നമ്മുടെ പാർലമെന്റിന് എങ്ങനെ ഒരു ഇത്തരത്തിലുള്ള നിയമം പാസ്സാക്കാൻ കഴിഞ്ഞു?
കേട്ടല്ലോ. ഏതെങ്കിലും ഒരു അല്പബുദ്ധിയുള്ളത്, ഇദ്ദേഹത്തിന് കുറച്ച് ബുദ്ധിയെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ നമുക്കൊരു മന്ദബുദ്ധിയെങ്കിലും വിളിക്കാമായിരുന്നു. ആ ഗണത്തിൽ പോലും പെടുത്താൻ കഴിയാത്ത ഇദ്ദേഹം പറയുകയാണ് ഭരണഘടനയുടെ മുകളിലാണ് വഖഫിന്റെ 108A എന്ന് പറയുന്ന നിയമം. ലോകത്ത് ഒരിടത്തും തന്നെ, ഇന്ത്യ മാത്രമല്ല, ലോകത്ത് ഒരിടത്തും തന്നെ അവരുടെ ഭരണഘടനയുടെ മേലെ വരുന്ന ഒരു നിയമങ്ങളും ആരും സൃഷ്ടിക്കപ്പെട്ടിട്ടില്ല. ഇനി ഏതെങ്കിലും കാരണവശാൽ ബൈ മിസ്റ്റേക്ക് സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ തന്നെ ഭരണഘടനയെ ഒരിക്കലും മറ്റൊരു നിയമത്തിന് മറികടക്കാൻ കഴിയില്ല എന്നുള്ളത് അതൊരു അലിഖിത നിയമം തന്നെയാണ്. അതിനെ ഡിസ്പ്യൂട്ട് ചെയ്യാൻ ആരും തന്നെ ലോകത്ത് ഉണ്ടാവുകയുമില്ല, ഉണ്ടായിട്ടുമില്ല എന്നുള്ളൊരു വസ്തുത നിലനിൽക്കെ ഇത് മനസ്സിലാക്കാൻ കഴിയാത്ത സ്റ്റാലിൻ ദേവനെ ഡോക്ടർ അനിൽ മുഹമ്മദിന്റെ ഫോളോവേഴ്സ് അദ്ദേഹത്തിന്റെ ചാനലിൽ ഇദ്ദേഹത്തെ വിളിക്കുന്നത് മരവാഴ എന്നാണ്. അതിന് കാരണം ഡോക്ടർ അനിൽ മുഹമ്മദിന് കിട്ടിയിട്ടുള്ള ഡോക്ടറേറ്റ് അത് ശരിയായിട്ടുള്ളൊരു ഡോക്ടറേറ്റ് അല്ല, അത് വാഴക്കുല ഡോക്ടറേറ്റ് ആണ് എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. കാരണം അനിൽ മുഹമ്മദിന് മലയാളത്തിൽ വിദ്വേഷം എന്ന് എഴുതാൻ അറിയുകയില്ല. മലയാളത്തിൽ വിദ്വേഷം എന്ന് എഴുതാൻ അറിയാത്ത ആൾക്ക് എങ്ങനെ ഡോക്ടറേറ്റ് കിട്ടി, അദ്ദേഹം ഒരു വാഴക്കുള്ള ഡോക്ടറാണ് എന്ന് stalin devan പ്രതികരിച്ചപ്പോൾ അനിൽ മുഹമ്മദിന്റെ 7 ലക്ഷത്തി ചില്ലാനം വരുന്ന ഫോളോവേഴ്സ് ഇദ്ദേഹത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഈ stalin devan എന്ന് പറയുന്ന വ്യക്തി യഥാർത്ഥത്തിൽ വിഷയങ്ങൾ മനസ്സിലാക്കാൻ കഴിവില്ലാത്ത ഒരു മരവാഴയാണ് എന്നാണ് അവർ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നത്. ആ പ്രതികരണം ഏകദേശം ഇദ്ദേഹത്തിന്റെ ഈ വഖഫിനെ വിമർശനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ശരിയായിട്ടുള്ളൊരു പേരാണ് അനിൽ മുഹമ്മദിന്റെ ഫോളോവേഴ്സ് നൽകിയത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. stalin devan ഇതിന് ഉദ്ദേശം ഇദ്ദേഹത്തിൻ്റെത് ഇസ്ലാമോഫോബിയ പരത്തുക, എന്നിട്ട് ഇദ്ദേഹത്തിന്റെ ചാനലിന് റീച്ച് ഉണ്ടാക്കുക, ആ റീച്ചിൽ നിന്ന് യൂട്യൂബിന്റെ വരുമാനം ഉദ്ദേശിച്ചുകൊണ്ടാണ് അയാൾ ഇന്ന് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഇദ്ദേഹം ഒരു റിട്ടയേർഡ് അണ്ടർ സെക്രട്ടറിയാണ്. പെൻഷൻ കിട്ടുന്ന പണം കൊണ്ട് ജീവിച്ചു പോകാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ഇദ്ദേഹം രംഗത്തിറങ്ങിയിട്ട് രണ്ട് സമൂഹത്തെ തമ്മിലടിപ്പിച്ചുകൊണ്ട് യൂട്യൂബിന്റെ വരുമാനമുണ്ടാക്കി ജീവിക്കുക എന്ന ഒരു പോളിസിയുമായിട്ടാണ് ഇദ്ദേഹം മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇദ്ദേഹം വായ തുറന്നാൽ കളവേ പറയുള്ളൂ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറയുകയുണ്ടായിരുന്നു, ഇദ്ദേഹം വായ തുറക്കുന്നത് ഒന്ന് കളവ് പറയാനും ഒന്ന് ഭക്ഷണം കഴിക്കാനും വേണ്ടിയാണ്. അപ്പോൾ ഇദ്ദേഹത്തിൽ നിന്ന് നിങ്ങൾ ജാഗ്രത പാലിക്കുക, ദൂരം പാലിക്കുക എന്ന് നിങ്ങളോടൊരു വാർണിംഗ് നൽകിക്കൊണ്ട് ഞാൻ ഈ വിഷയം അവസാനിപ്പിക്കുന്നു. Thank you very much for watching. അസ്സലാമു അലൈക്കും.